ഫ്രണ്ട്സ്, അഷ്റഫാണ്. ഞങ്ങൾ ഇതാ ട്രെയിനിങ് കഴിഞ്ഞു, ഇതാ ലഞ്ചിന് പിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ടീമിൻ്റെ, ഞങ്ങൾ രാജ്കുമാർ സിസ്റ്റത്തിൻ്റെ ഒരു ഫോട്ടോ സെഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അതാ നമ്മൾ അഷ്റഫ് ഖാ, രണ്ട് വാക്ക് പറഞ്ഞ അഷ്റഫ് ഖാ എക്സ്ട്രാ വാഗനസ്.
അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല, പൊളി, തടി തകർ.
അപ്പോൾ അഷ്റഫ് എന്ന് പറയുമ്പോൾ നമ്മളെ കലാഭവൻ അഷ്റഫാണ്. ഞങ്ങളെ സെഷനിൽ ആളുകൾ കുറേ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അൻസാർ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ്റെ ആളുകൾ ഏകദേശം ഒരേ ഡ്രസ്സിലാണ് ഇന്ന് ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഒന്ന് കണ്ടറിയാൻ പറ്റും. ഇപ്പോൾ ലഞ്ച് കഴിഞ്ഞു. ഈ സമയം വരെ നടന്ന സെഷനൊക്കെ വളരെ എക്സലൻ്റ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ ഏകദേശം നാലോ അഞ്ചോ എക്സ്ട്രാ വേഗൻസ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ട്രെയിനിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ രാജ്കുമാർ സിസ്റ്റത്തിലെ കുറച്ച് ആളുകൾ മാത്രം, എല്ലാ ആളുകളും ഇല്ല. ഫോട്ടോ സെഷന് വേണ്ടി ഞങ്ങൾ റെഡി ആയി നിൽക്കുകയാണ്. ഞങ്ങൾ ഒരേ ഡ്രസ്സിട്ട് കുറച്ച് പേര് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നടന്ന സെഷനിൽ രണ്ട് വാക്ക് പറഞ്ഞാണ്. ഇതുവരെ നടന്ന സെഷനെ കുറിച്ച് രണ്ട് വാക്ക് രണ്ട് രണ്ട് വാക്ക് പറയും സെഷനെ കുറിച്ച്, ഇതുവരെ നടന്നതിനെ കുറിച്ചിട്ട്. അൻസാർ ഖാൻ ഒരു രണ്ട് വാക്ക് പറഞ്ഞാണ് ഇതുവരെ നടന്ന സെഷനെ കുറിച്ച്.
എട്ട് കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കണത് ഇന്ന് വളരെ അമേസിങ്. എട്ട് കൊല്ലം വരെ കാണാ ഇത് മുമ്പ് കാണാത്തത് ഇന്ന് ആദ്യമായിട്ട് കാണുന്നു.
സൂപ്പർ. അത് എൻ്റെ ലീഡറാണ്, എൻ്റെ ലീഡർ അൻസാർ സാറാണ് സംസാരിച്ചത്. എക്സലൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ മൻസൂർ ഭായ്, ഇതുവരെ നടന്ന സെഷനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ.
ആ, ആര് പറഞ്ഞു?
നിങ്ങൾ പറ ആ
ഇത് വീഡിയോ ആണല്ലേ? ഇത് സൂപ്പർ. ലൈഫിലെ ഒരു എക്സ്ട്രാവഗൻസ കാണാത്തവന് ഹെർബാലൈഫ് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. Super programme.
അപ്പോൾ ബാക്കി വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും വരാം. Okay, bye. എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.